തദ്ദേശസ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ ലീഗ് അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. പൊന്നാനി മണ്ഡലം വനിതാ ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയോജക മണ്ഡലത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുത്ത 18ഓളം അംഗങ്ങൾക്കാണ് സ്വീകരണം നൽകിയത്. തെക്കേപ്പുറം ജംഷി ഓഡിറ്റോറിയത്തിലെ അസ്മ മജീദ് നഗറിൽ നടന്ന ചടങ്ങ് വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
വിജയിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ഉത്തരവാദിത്വം കൂടുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ആളുകളല്ല നിങ്ങളിപ്പോൾ. ഇതുവരെ നമ്മളുടെ വീടുകളിൽ നമ്മൾ നമ്മളുടെ കുടുംബത്തിൽ എങ്ങനെ വേണം, എന്ത് വേണം എന്ന് ആലോചിച്ചുകൊണ്ട്, ചിന്തിച്ചുകൊണ്ട് നമ്മളുടെ വീടും കുടുംബവും പരിസരവും ഒക്കെയായി നമ്മൾ പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് വനിതാ ലീഗിന്റെ സജീവ പ്രവർത്തകരാണെങ്കിലും ഇത്തരത്തിൽ ഒരു പാർലമെന്ററി അല്ലെങ്കിൽ പിന്നെ ഒരു ജനപ്രതിനിധിയായി നമ്മൾ സ്ഥാനം ഏറ്റെടുത്തിരുന്നില്ല. ഇതിനു മുമ്പ് ജനപ്രതിനിധികളായ ആളുകളും നമ്മളുടെ കൂട്ടത്തിലുണ്ട്. സജീവമായി നമ്മളുടെ കൂടെ പ്രവർത്തിക്കുന്ന വനിതാ പിന്നെ ലീഗിന്റെ പ്രവർത്തകരും നമ്മളുടെ കൂട്ടത്തിലുണ്ട്. ജനപ്രതിനിധിയായി ആദ്യമായി സ്ഥാനമേറ്റെടുത്ത ആളുകളും നമ്മളുടെ
പടിഞ്ഞാറകത്ത് ബീവി അധ്യക്ഷത വഹിച്ചു. ഫൈസൽ ബാഫക്കി തങ്ങൾ, പി പി യൂസഫ് അലി, സി.എം. യൂസഫ്, കുഞ്ഞു മുഹമ്മദ് കടവനാട് എന്നിവർ സംസാരിച്ചു. ആയിഷ ഹസൻ ആലങ്കോട് സ്വാഗതവും സുഹറ ബാബു വെളിയങ്കോട് നന്ദിയും പറഞ്ഞു.